മൊബൈൽ ഫോൺ നെറ്റിയിൽ കെട്ടിവെച്ച് കുഞ്ഞിന് ചോറ് വാരി കൊടുക്കുന്ന അമ്മ. ഇത് പലയിടങ്ങളിൽ പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഒരു കാലത്ത് വളരെ അസ്വാഭാവികമായ അത്ഭുതാവഹമായ കാഴ്ചയായിരുന്നെങ്കിൽ ഇന്ന് സ്വാഭാവിക കാഴ്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പഴയ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കും വിധം ഈ സ്ക്രീൻ ടൈം അഡിക്ഷൻ അത് കൗമാരം വരെയും യൗവനം വരെയും അതിനപ്പുറത്തേക്കും സഞ്ചരിക്കുന്നൊരവസ്ഥയിലുമാണ്. അടുത്ത തലമുറ ഇന്നേതോ ഒരു പത്രത്തിൽ കണ്ട വാർത്ത പോലെ മയക്കുമരുന്നിനോളവും അതോടൊപ്പം തന്നെ മദ്യപാനത്തിനൊപ്പവും നശിക്കുന്നതിനൊരു കാരണമായി തീരാൻ ഈ ഉപകരണം മാറുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഇത്തരമൊരു കാഴ്ച എൻ്റെ മുടിവെട്ടാൻ പോകുന്ന കടയിലും കണ്ടു. ഒരു കുഞ്ഞിൻ്റെ മുടിവെട്ടാൻ വേണ്ടി അവനെ അറ്റൻഷനോടുകൂടി ഇരുത്തിയിരിക്കുന്നത് അവൻ്റെ തൊട്ടു മുന്നിൽ നേരെ മൊബൈൽ ഫോണിൽ ഏതോ ഒരു കാർട്ടൂൺ വെച്ചു കൊടുത്തുകൊണ്ടാണ്. ഇതൊക്കെയും ശീലിപ്പിച്ച് അടിമകളാക്കി നമ്മളുടെ സൗകര്യം കണ്ടെത്തുന്നതിലൂടെ അവരെ രോഗികളാക്കുകയും തലമുറയെ നശിപ്പിക്കുകയും ചെയ്യുകയാണ് എന്നതാണ് വാസ്തവം. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇത്തരം സങ്കീർണമായ കാഴ്ചകൾ അവൻ്റെ ശരീരഘടനയിലും അവൻ്റെ ബൗദ്ധികവും വൈകാരികവുമായ വളർച്ചയിലും വളരെ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് ഒരുപാട് പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ പറയുന്നെങ്കിലും പുതിയ കാലത്തെ മാതാപിതാക്കളുടെ ഇൻസ്റ്റൻറ്റേനിയസ് സൊല്യൂഷൻ്റെ കാലത്ത് ഇത് സ്വാഭാവികമായ ഒരു പരിഹാരമായി മാറുന്നതോടൊപ്പം ദുരന്തമായി തീരുകയുമാണ്. ഇന്ന് കൗമാരക്കാരായ കുട്ടികളും യൗവനത്തിലുള്ളവരുമൊക്കെ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി സ്ക്രീൻ ടൈമാണ്. അതായത് എത്ര നേരം സ്ക്രീനിൽ ചിലവഴിക്കുന്നു, മൊബൈൽ ഫോണിൽ ചിലവഴിക്കുന്നു എന്നുള്ളതാണ്. വീടുകളിൽ മറ്റിതര ദൃശ്യമാധ്യമങ്ങളും റേഡിയോ പോലെയുള്ള ശ്രവ്യമാധ്യമങ്ങളും പിന്നെ പത്രം പോലെയുള്ള വായനോപാധികളുമെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് ഇതിൻ്റെ കടന്നുകയറ്റം അതിൻ്റെ എല്ലാ സ്വാഭാവികതയോടെയും കൂടി മുന്നോട്ട് നീങ്ങുകയാണ്. നാലിലും അഞ്ചിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും മൊബൈൽ ഫോണും അതിൻ്റെ പേജും അത്തരം കാര്യങ്ങളുമൊക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ രക്ഷകർത്താക്കൾക്ക് പോലും കൈവിട്ടു പോകുന്ന സ്ഥിതി വന്നതുകൊണ്ടാണോ എന്നറിയില്ല, പുതിയ സർക്കാരിൻ്റെ I T നയത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമൊന്നും അക്കൗണ്ട് തുടങ്ങാൻ നിയന്ത്രിക്കുന്ന ബില്ല് രാജ്യത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രത്തോളം അതൊന്നും ഫലപ്രദമാണ് എന്നുള്ളതെനിക്കറിയില്ല. പക്ഷേ ഇന്നത്തെ ഒരു തലമുറ അതിലൂടെ വേഗതയിൽ സഞ്ചരിക്കുകയാണ് എന്നതാണൊരു സ്ഥിതിവിശേഷം.
അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന തലമുറയിൽ concentration of learning, concentration for understanding, concentration and logical thinking തുടങ്ങിയ പ്രധാനപ്പെട്ട കോഗ്നിറ്റീവ് ഫങ്ഷൻസൊക്കെ വളരെ ഡിഫറൻ്റായ രീതിയിൽ, അബ്നോർമലായ രീതിയിൽ ട്രാക്കിൽ നിന്ന് പുറത്തുകൂടി സഞ്ചരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇത് സാധാരണ ശരാശരിയിൽ താഴെയുള്ള ദരിദ്രരായ ആളുകളുടെ കുട്ടികളെക്കാൾ കൂടുതൽ ഇടത്തരക്കാരിലും സമ്പന്നരിലുമാണ് ഇതധികവും കാണുന്നത്. ഈ കാഴ്ച അവൻ്റെ മനസ്സിലെ സ്വാഭാവികമായ ചില കോംപ്രമൈസസിനും അതുപോലെ തന്നെ ചില അണ്ടർസ്റ്റാൻഡിങ്ങിനും ഒരു പിയർ ഇൻറ്ററാക്ഷനിലൂടെ അല്ലെങ്കിൽ സമപ്രായത്തിൽപ്പെട്ട കൂട്ടുകാരോടൊപ്പമോ വീടിനകത്തെ സാഹചര്യങ്ങളുടെ ആ ലേണിംഗ് ഇൻപുട്സോ ഒക്കെ നഷ്ടപ്പെടുത്തുകയും മുഴുവൻ സമയവും ഇതിലേക്ക് നോക്കിയിരിക്കുകയും ചെയ്യുന്ന ഒരുതരം ബാല്യത്തിൽ തന്നെ മാനസിക രോഗത്തിൻ്റെ വിത്തുപാകിയാണ് ഈ കുട്ടികൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇത് കാണിക്കണം. ഈ ചിത്രത്തിൽ കാണുന്ന അമ്മ തലയിലത് കെട്ടിവെച്ചുകൊണ്ട് ഭക്ഷണം വാരി കൊടുക്കുന്നതാണ് കാണുന്നത്. ഈ ഫോട്ടോ എഡിറ്റഡ് ആണോ അല്ലയോ എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്പിളിമാമനെ കാണിച്ചും പറമ്പ് കാണിച്ചും വൃക്ഷങ്ങൾ കാണിച്ചും കിളികളെ കാണിച്ചും ചുറ്റുപാടുകളെ കാണിച്ചുമൊക്കെ പണ്ട് ചെറുപ്പത്തിൽ മക്കൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന അത്രയും സമയം ചെലവഴിക്കാൻ അമ്മമാർക്കുമില്ല. ഏതാണ് സൗകര്യം, ഏതാണ് ഈസിയർ വേ, ഏതാണ് അനായാസേന ചെയ്യാനാകുന്നത്, അത് അപകടകരമാണെങ്കിലും ആ അനായാസേന എന്ന ഭാവവും അതിൻ്റെ അഡ്വാൻറ്റേജും ഉപയോഗിക്കുക എന്നതായി മാറിയിരിക്കുന്നു ഇന്നത്തെ സ്ഥിതിവിശേഷം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കടയിൽ, ബാർബർ ഷോപ്പിൽ മുടിവെട്ടാൻ പോകുമ്പോൾ ആ കുട്ടി നിശ്ചലമായി മുക്കാൽ മണിക്കൂറോളം ഇരിക്കുന്നത് ഇതിൽ നോക്കിക്കൊണ്ടാണ്. എന്ന് വെച്ചാൽ അവൻ ഈ നടക്കുന്ന പ്രക്രിയയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സ്വാഭാവികതയോ ഒന്നുമല്ല, അവനെ ഏതാണ്ടൊരു സെമി കോൺഷ്യസോ അൺകോൺഷ്യസോ ആക്കിയ നിലയിലാണ് ഈ ഭക്ഷണമാകട്ടെ ബാക്കിയുള്ള കാര്യങ്ങളാകട്ടെ എല്ലാം അവനിലേക്ക് ചെല്ലുന്നത്. യഥാർത്ഥത്തിൽ ദഹനപ്രക്രിയയിലും ചിന്താപ്രക്രിയയിലുമൊക്കെ എക്സ്റ്റേണൽ സ്റ്റിമുലസിന് ഒരു പ്രധാന പങ്കുണ്ട്. ബാഹ്യമായ ചില ദൃശ്യങ്ങൾ, കാഴ്ചകൾ, അതവനിലുണ്ടാക്കുന്ന വ്യതിയാനങ്ങൾ, ഇതൊക്കെയും അവൻ്റെ എൻസൈം റെഗുലേഷൻസിന്, അവൻ്റെ വിവിധതരം ഈ ശരീരത്തിലെ ഗ്രന്ഥികൾ പ്രവർത്തിക്കുന്നതിന്, അവൻ്റെ വൈകാരികതയെ നിയന്ത്രിക്കുന്നതിന് ഒക്കെ ആവശ്യമാണ്. കുടുംബത്തിനകത്ത് സമപ്രായക്കാരായ കുട്ടികളോടൊപ്പം കളിക്കുകയും ഓടുകയുമൊക്കെ ചെയ്യുമ്പോൾ തോൽക്കുന്നതിൻ്റെ ഒരു സർവൈവൽ ടെക്നിക്ക് അവൻ പഠിക്കുന്നു, ജയിക്കുന്നതിൻ്റെ സന്തോഷം അനുഭവിക്കുന്നു, മറ്റൊരാളുമായി കോംപ്രമൈസ് ചെയ്യാൻ പഠിക്കുന്നു, ചില ഇഷ്ടമല്ലായ്മകളെ തിരസ്കരിക്കപ്പെടുമ്പോൾ അത് അതിജീവിക്കാൻ പഠിക്കുന്നു. ഇത്തരം സ്കില്ലുകളൊന്നുമില്ലാതെ ഇപ്പോൾ വേണം, ഇന്ന് തന്നെ വേണം, ഈ നിമിഷം വേണം, ഇല്ലെങ്കിൽ എന്തും കാണിക്കും, എന്തും ചെയ്യും, ഞാൻ എന്തും കാണിക്കുമെന്ന് പറയുന്ന ഒരുതരം ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ഉണ്ടാക്കുന്ന അഥവാ ഇമോഷണൽ വോൾക്കനോ സൃഷ്ടിക്കപ്പെടുന്ന ഒരവസ്ഥയിലാണ് കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. ഈ നിൽക്കുന്ന തെങ്ങിലെ കൂമ്പ് ഇപ്പം എനിക്ക് വേണമെന്ന് പറയുമ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ എന്തും ചെയ്തു കളയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന് സാധാരണ കുഞ്ഞുങ്ങൾ രക്ഷകർത്താക്കളെ ഭയപ്പെട്ട് ജീവിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ ഭയപ്പെട്ട് രക്ഷകർത്താക്കൾ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെയും ഇതിൽ സൃഷ്ടിക്കപ്പെടുകയാണ് എന്നതാണ് സത്യം. ചെറുപ്പത്തിൽ കാണുന്ന കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ അതിൽ കാണുന്ന വസ്തുതകളോ കളറുകളോ നിറവ്യത്യാസങ്ങളോ രൂപമോ ഭാവങ്ങളോ ഒക്കെ അവൻ്റെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിന് അനിവാര്യമാണെന്നിരിക്കെ സ്ക്രീനിലൂടെ മിന്നിമറയുന്ന ദൃശ്യങ്ങളിൽ നോക്കിയിരിക്കുന്ന ഇലക്ട്രോണിക് പാവകളാക്കി വളർത്തിയെടുക്കുന്ന കുഞ്ഞുങ്ങൾ എല്ലാ അർത്ഥത്തിലും ഒരു പരാജയമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് വിലയിരുത്തൽ. ചിലപ്പോൾ മാർക്കൊക്കെ വാങ്ങി ബൗദ്ധികമായി ജയിച്ചാലും ജീവിതത്തിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രതലത്തിൽ ദയനീയമായി പരാജയപ്പെടുന്ന ഒരുപാട് അമിത വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ കാണുന്ന കാലത്ത് ഇനി വരാൻ പോകുന്ന മയക്കുമരുന്നിനെ പോലെയുള്ള ഒരു ദുരന്തം തന്നെയാണ് ഇതിൻ്റെ അഡിക്ഷൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് അവസാനിപ്പിക്കുന്നത് കൊണ്ടോ ഇല്ലാതാകുന്നത് കൊണ്ടോ ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല എന്നുള്ളതും സത്യമാണ്. ഇതില്ലാതിരുന്നാലും കുട്ടികൾ പഠിക്കും, ഉണ്ടെങ്കിലും പഠിക്കും. ഇത് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ അതിനെ ആദ്യഘട്ടം മുതൽ വളരെ കർശന ഭാവത്തോടെ അതിനെ നിയന്ത്രിക്കാനും തടയാനുമുള്ള നിലപാടുകളാണ് ഉണ്ടാകേണ്ടത്.